നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് aryabadai. Badaibunglawിലൂടെയാണ് ആര്യ താരമാകുന്നത്. രമേഷ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച ആര്യ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് ആര്യ. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളുമൊക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഒരിക്കലും ലഭിക്കില്ല എന്ന് കരുതിയ ദാമ്പത്യവും കുടുംബജീവിതവും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ തന്റെ ജീവിതത്തിൽ വന്നു ചേർന്നതിന്റെ സന്തോഷത്തിലാണ് aryabadai. ഉറ്റ സുഹൃത്തായ സിബിനെയാണ് ആര്യ വിവാഹം ചെയ്തത്. അത്യാഡംബരപൂർവ്വം നടന്ന ഇരുവരുടെയും വിവാഹത്തിന്റെയും റിസപ്ഷന്റെയും വീഡിയോകളും ഫോട്ടോയും എല്ലാം വൈറലായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെ മകൾ ഖുഷിയുടെ ജന്മദിനം. കഴിഞ്ഞ വർഷം മകൾ ടീനേജ് പ്രായത്തിലേക്ക് കടന്ന ജന്മദിനം ആര്യ ഗംഭീരമായി ആഘോഷിച്ചിരുന്നു. ഇത്തവണ ഖുഷിയുടെ ജന്മദിനം കുറച്ചുകൂടെ സ്പെഷ്യലാണ്. sibinbenjamin ആര്യയുടെയും ഖുഷിയുടെയും ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ജന്മദിനാഘോഷം കൂടെയാണ്. സിബിനും മകളും എത്രത്തോളം ക്ലോസ് ആണെന്ന് കാണിക്കുന്ന വിധമുള്ള ഫോട്ടോകൾക്കൊപ്പമാണ് ആര്യ മകൾക്ക് 14ാം ജന്മദിനാശംസകൾ നേർന്ന ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞ് അത്ഭുതത്തിന് സന്തോഷം നിറഞ്ഞ ജന്മദിനാശംസകൾ. ഈ ജന്മദിനം തീർച്ചയായും സ്പെഷ്യലാണ്. എല്ലാ ബുദ്ധിമുട്ടുകളിലും അമ്മയുടെ കരങ്ങൾ പിടിച്ച് കൂടുതൽ ശക്തി പകർന്ന കുഞ്ഞു കരങ്ങൾക്ക് ഇന്ന് 14 വയസ്സ് തികയുന്നു. ഞാൻ ഒരിക്കലും ഒരു നല്ല അമ്മയായിരിക്കില്ല, പക്ഷേ ഓരോ നിമിഷവും അങ്ങനെ ഒരു അമ്മയാവാൻ ഞാൻ ശ്രമിക്കുന്നതായി നീ അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നല്ല മനുഷ്യനായി നീ വളരുന്നതിൽ അച്ഛനും അമ്മയ്ക്കും അത്രയധികം അഭിമാനമുണ്ട്. നിരുപാധികമായി ഞങ്ങൾ നിന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ മുഴുവൻ ലോകത്തെയും നിലനിർത്തുന്ന കാതലിലേക്ക് ജന്മദിനാശംസകൾ എൻ്റെ കുഞ്ഞെ. ഞങ്ങളുടെ ഈ ലോകത്തെ ജീവിക്കാൻ യോഗ്യമാക്കുന്നത് നീയാണ് എന്നാണ് മകൾക്ക് ജന്മദിനാശംസ നേർന്ന ആര്യ കുറിച്ചത്. ആര്യയുമായി മാത്രമല്ല മകളുമായും അടുപ്പമുണ്ടായിരുന്നു സിബിന്. അങ്ങനെയാണ് ഇനി അങ്ങോട്ടുള്ള ജീവിതം ഒന്നിച്ചായാലോ എന്ന് തീരുമാനിക്കുന്നത്. ഇരുവരുടെയും കുടുംബാംഗങ്ങളും തീരുമാനത്തെ പിന്തുണച്ചിരുന്നു. മകളുടെ കാര്യം ഓർത്തായിരുന്നു ആശങ്ക. എന്നാൽ എന്നെക്കാളും സന്തോഷം അവൾക്കായിരുന്നു. അതിനാൽ ഈ തീരുമാനം എളുപ്പമായിരുന്നുവെന്ന് ആര്യ വ്യക്തമാക്കിയിരുന്നു. ആര്യയുടെ ആദ്യ വിവാഹ ബന്ധത്തിൽ പിറന്ന മകളാണ് ഖുഷി. നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത്താണ് ആര്യയെ ആദ്യം വിവാഹം ചെയ്തത്. പ്രണയവിവാഹമായിരുന്നുവെങ്കിലും ഇടയ്ക്ക് വെച്ച് വേർപിരിയുകയായിരുന്നു. ഇരുവരും പക്വതയില്ലാത്ത പ്രായത്തിലായിരുന്നു ആ വിവാഹം. വേർപിരിയാനായി തീരുമാനിച്ചതും ഞാനാണ്, എല്ലാം എന്റെ തെറ്റായിരുന്നു എന്നും ആര്യ തുറന്നു പറഞ്ഞിരുന്നു. വിവാഹമോചന ശേഷവും ആര്യയും രോഹിത്തും സൗഹൃദം നിലനിർത്തുന്നുണ്ട്. മകളുടെ കാര്യങ്ങൾക്കായി ഒന്നിച്ചു നിലനിൽക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോഴെല്ലാം ഖുഷി അച്ഛനരികിലേക്ക് പോവാറുണ്ട്. അതേസമയം പിറന്നാൾ ദിനത്തിൽ മകൾക്ക് ആശംസ നേർന്ന് ഇരുവരും പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സഹോദരനുമായുള്ള വിവാഹ ജീവിതം അവസാനിപ്പിച്ചുവെങ്കിലും ആര്യയുമായുള്ള സൗഹൃദം അർച്ചന ഇപ്പോഴും തുടരുന്നുണ്ട്. അർച്ചന അടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെ സ്നേഹം അറിയിച്ചെത്തിയത്. എന്റെ കയ്യിൽ കിട്ടിയ ആ കുഞ്ഞു മാലാഖയിൽ നിന്നും നല്ലൊരു വ്യക്തിയായുള്ള നിന്റെ വളർച്ചയിൽ സന്തോഷം.
വാക്കുകളിലൂടെയായി എനിക്കത് പറഞ്ഞറിയിക്കാനാവുന്നില്ല. ഇത്രയും ദൂരത്താണെങ്കിലും നമ്മുടെ ബന്ധം ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. നീ എൻ്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. നിന്നെക്കുറിച്ച് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. എനിക്ക് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളിലൊന്ന് നീയാണ്. നമ്മൾ ഒരുമിച്ചുള്ള ഓരോ നിമിഷവും ഞാൻ അത്രയും ആസ്വദിക്കാറുണ്ട്. ഒരു കോളിനപ്പുറം ഞാനുണ്ട്. നിന്നോടുള്ള സ്നേഹത്തിന് ഈ അകലം ഒരു പ്രശ്നമല്ല എന്നായിരുന്നു രോഹിത് കുറിച്ചത്. വിവാഹമോചന ശേഷവും മകളെ അച്ഛനിൽ നിന്നും ആര്യ അകറ്റിയിട്ടില്ല. കോ പാരന്റിംഗ് രീതിയാണ് ആര്യയുടെയും രോഹിത്തിന്റെയും. രോഹിത്തും ഇന്ന് മറ്റൊരു വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കുന്നു. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് rohithsuseelan ആശംസ അറിയിച്ചിരുന്നു. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്നും മകളെ അകറ്റിയിട്ടില്ല എന്നും ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും ആര്യ അന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഒന്നിച്ച് ഒരു വീട്ടിൽ കഴിയാനാകില്ല എന്ന് അവൾക്കറിയാം. അവൾ കണ്ടിട്ടുള്ളതാണ് ഇപ്പോൾ പപ്പ ഹാപ്പിയാണെന്ന് അവൾക്കറിയാം. അദ്ദേഹം വേറെ കല്യാണം കഴിച്ച് കുഞ്ഞുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എൻ്റെ മകളോട് സംസാരിക്കാറുണ്ടെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. 18 വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ തന്നെ കാണുന്നതെന്നാണ് ആര്യ പറഞ്ഞത്. അന്നത്തെ പക്വതക്കുറവും തന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകളുമാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ ബന്ധം നിലനിന്നേനെ എന്നും ആര്യ പിന്നീട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ അവധി വരുമ്പോഴും വിശേഷ ദിവസങ്ങളിലും എല്ലാം ആര്യയുടെ മകൾ ഖുഷി രോഹിത്തിന് ഒപ്പമാണ്. sibin ജീവിതത്തിലേക്ക് വന്ന ശേഷം ഖുഷിയും അച്ഛൻ രോഹിത്തും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിക്കുന്നവർക്കുള്ള മറുപടിയായി രോഹിത് തന്നെ രംഗത്ത് വന്നിരുന്നു. രോഹിത് പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റായിരുന്നു അതിന് തെളിവ്. രണ്ടാം വിവാഹത്തിൽ പിറന്ന രോഹിത്തിന്റെ മകൻ ലക്ഷ്യയുടെ കൈയും പിടിച്ച് നടന്നു നീങ്ങുന്ന ഖുഷിയാണ് ഫോട്ടോ രോഹിത് പങ്കുവച്ചിരിക്കുന്നത്. മക്കളുമായി ഷോപ്പിങ്ങിനായി പോയപ്പോൾ പകർത്തിയ ചിത്രമാണ് രോഹിത് പങ്കിട്ടിരുന്നത്. ആര്യയും ഫോട്ടോയ്ക്ക് ലൈക്കും കമന്റും ചെയ്തിരുന്നു. ചെറുപ്പത്തിൽ തന്നെ തന്റെ രണ്ടു മക്കളും തമ്മിൽ ഒരു ബോണ്ട് വേണമെന്ന നിർബന്ധം രോഹിത്തിനുണ്ട്. അതുകൊണ്ട് കൂടിയാവണം കുടുംബത്തോടൊപ്പമുള്ള എല്ലാ ആഘോഷങ്ങളിലും പ്രൈവറ്റ് മൊമെന്റ്സിലും ആദ്യ വിവാഹത്തിൽ പിറന്ന മകളെ കൂടി രോഹിത് ഉൾപ്പെടുത്തുന്നത്. ഒരു വയസ്സാണ് ലക്ഷ്യയുടെ പ്രായം. നടി അർച്ചനയുടെ രണ്ടാം വിവാഹത്തിനൊപ്പമായിരുന്നു രോഹിത് സുശീലനും വിവാഹിതനായത്. 2021 വിവാഹം. ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. രണ്ടുപേർക്കും വളരെയധികം സന്തോഷമുണ്ടാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും നൽകി ദൈവം നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് അന്ന് രോഹിത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ആര്യ കുറിച്ചത്. ആര്യയും രോഹിത്തും പ്രണയിച്ച് വിവാഹിതരായവരാണ്. 2008 വിവാഹം. സ്കൂൾ കാലം മുതൽ തുടങ്ങിയ പ്രണയമായിരുന്നു. 10 വർഷത്തോളം നീണ്ട ദാമ്പത്യം 2018 ഇരുവരും അവസാനിപ്പിക്കുകയായിരുന്നു. വേർപിരിഞ്ഞുവെങ്കിലും എല്ലാ കാലത്തും ആര്യയ്ക്ക് സഹായമായി രോഹിത് നിലകൊള്ളാറുണ്ട്. അതുകൊണ്ടുകൂടിയാണ് കോ പാരന്റിംഗ് രീതി പിന്തുടരാൻ ആര്യയ്ക്ക് എളുപ്പത്തിൽ കഴിയുന്നതും. സിബിനോടും ഒരു അച്ഛനോടുമുള്ള അടുപ്പവും സ്നേഹവും ഖുഷിക്കുണ്ട്.
sibin Arya വിവാഹത്തിന് പ്രധാനമായും ചുക്കാൻ പിടിച്ചതും ഖുഷിയായിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സ് വൈബാണ് സിബിനും തന്റെ മകളും തമ്മിലെന്ന് പലപ്പോഴായി ആര്യ പറഞ്ഞിട്ടുണ്ട്. സിബിനും വിവാഹമോചിതനാണ്. ഒരു മകൻ ആദ്യ വിവാഹത്തിൽ സിബിനുണ്ട്. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് sibin. ആ സൗഹൃദമാണ് വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. രോഹിത്തുമായി വേർപിരിഞ്ഞ ശേഷം ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. biggboss ഹൗസിൽ വെച്ച് ആ വ്യക്തിയെക്കുറിച്ച് ആര്യ സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഷോ കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ആ വ്യക്തി ആര്യയെ പറ്റിച്ചു പോവുകയാണ് ചെയ്തത്. അതേസമയം badaibunglaവിലൂടെ ലഭിച്ച ജനപ്രീതി സിനിമാ അവസരങ്ങൾ ലഭിക്കാനും ആര്യയെ സഹായിച്ചു. badaibunglaw ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായതുകൊണ്ട് തന്നെയാണ് പേരിനൊപ്പം ബഡായി എന്ന് കൂടി ആര്യ ചേർത്തത്. ചെറുപ്രായത്തിൽ തന്നെ ഇൻഡസ്ട്രിയിലേക്ക് വന്നതും പ്രണയവും വിവാഹവും വിവാഹമോചനവും മകളുടെ ജനനവും വീണ്ടും പ്രണയത്തിലായതിനെക്കുറിച്ചും എല്ലാം ആര്യ നിരവധി തവണ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹം ഉണ്ടാകുമെന്നും ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായിരുന്നു അന്ന് നേരിടേണ്ടി വന്നത്. ജീവനായി കരുതിയ ആൾ തന്റെ സുഹൃത്തുമായി പ്രണയത്തിലാണെന്ന് വൈകിയാണ് മനസ്സിലാക്കിയത്. തന്നോട് താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തിന് അത് തുറന്നു പറയാമായിരുന്നു. തന്നെ അവഗണിച്ച് കൃത്യമായി മറുപടി പോലും തരാതെ ഇരുന്നപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു കാര്യമുള്ളതായി അറിഞ്ഞത്. അത്രയേറെ പ്രതീക്ഷയോടെ കൊണ്ടു നടന്ന ബന്ധമായിരുന്നതിനാൽ ബ്രേക്കപ്പ് പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയത്ത് പാനിക് അറ്റാക്ക് വരെ വന്നിട്ടുണ്ടെന്നും ആര്യ പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരുടെ പിന്തുണയിലൂടെയായിരുന്നു ജീവിതം തിരികെ പിടിച്ചത്. ബ്രേക്കപ്പിനെ അതിജീവിച്ചതിനെ കുറിച്ചും ആര്യ തുറന്നു പറഞ്ഞിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരുന്നു സിബിനുമായുള്ള ബന്ധം ആര്യ പരസ്യമാക്കിയത്. ഒന്നിച്ച് ഷോയിലൂടെ കണ്ടിട്ടുണ്ടെങ്കിലും അവരുടെ പ്രണയം അധികം ആരും അറിഞ്ഞിരുന്നില്ല. എൻഗേജ്മെന്റ് ചിത്രം പങ്കിട്ടായിരുന്നു ആര്യ സന്തോഷം പങ്കിട്ടത്. വിവാഹമോചിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ് sibin. ഹിന്ദു ക്രിസ്ത്യൻ രീതികളിലായിരുന്നു വിവാഹം നടന്നത്. ചടങ്ങുകളിലെല്ലാം തിളങ്ങി നിന്നത് മകളായ ഖുഷിയായിരുന്നു. അവൾക്കറിയുന്ന, അവളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ഇനി ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് ആഗ്രഹിച്ചിരുന്നു. സിബിനും മോളും നേരത്തെ തന്നെ നല്ല കൂട്ടായിരുന്നു. നിങ്ങൾക്ക് ഒന്നിച്ചൂടെ ആ മമ്മിയെന്ന് ഖുഷി തന്നെ ചോദിച്ചിരുന്നതായും ആര്യ പറഞ്ഞിരുന്നു.